നമസ്കാരം. kavyamadhavanന്റെ പിതാവിന് തന്നെ പരിചയമില്ലെന്ന വാദം തള്ളി നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്നെ അറിയില്ലെന്ന് കാവ്യയുടെ പിതാവ് വിചാരണ വേളയിൽ കോടതിയിൽ പറഞ്ഞത് കേട്ടപ്പോൾ ചിരിയാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൾസർ സുനിയെ പരിചയമില്ലെന്നാണ് kavyamadhavanന്റെ പിതാവ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ താനും അദ്ദേഹവുമായി നിരവധി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് തർക്കങ്ങളുമുണ്ടായി. അങ്ങനെയുള്ള ഒരാളാണ് യാതൊരു മര്യാദയും ഇല്ലാതെ തന്നെ അറിയില്ലെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് ഞാൻ ഞെട്ടിപ്പോയെന്നും പൾസർ സുനി പറയുന്നു. നടിയെ ആക്രമിച്ച കേസിലെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടും kavyamadhavanന്റെ മാതാപിതാക്കളുടെ മൊഴി അന്വേഷണ സംഘം എടുത്തിരുന്നു. അച്ഛൻ മാധവൻ, അമ്മ ശ്യാമള എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ സ്ഥിരമായി വിളിച്ചതായി കണ്ടെത്തിയ നമ്പർ താൻ ഉപയോഗിച്ചിരുന്നതല്ലെന്ന kavyamadhavanന്റെ വാദം തെറ്റാണെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ അഭിപ്രായം. തുടർന്ന് മൊബൈൽ സേവനദാതാക്കളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് കാവ്യയുടെ അമ്മയുടെ പേരിലാണ് സിം കാർഡ് എടുത്തതെന്ന് കണ്ടെത്തി. എന്നാൽ ഈ നമ്പർ താൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് മുമ്പ് കാവ്യ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. എന്നാൽ dileepുമായുള്ള വിവാഹത്തിന് മുമ്പ് ഈ നമ്പർ ഉപയോഗിച്ചാണ് കാവ്യ dileepിനെ വിളിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ കാര്യങ്ങളിൽ വിശദീകരണം തേടാനായിരുന്നു മാതാപിതാക്കളുടെ മൊഴിയെടുത്തത്. അതേസമയം നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപയാണ് തനിക്ക് dileep പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്നാണ് സുനി പറയുന്നത്. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയിട്ടില്ലെന്നും ഇനിയും എൺപത് ലക്ഷത്തോളം രൂപ ലഭിക്കാനുണ്ട്. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി പണം വാങ്ങി ബലാത്സംഗം ചെയ്യാനാണ് കൊട്ടേഷൻ ലഭിച്ചത്. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താനും നിർദ്ദേശിച്ചുവെന്നും പൾസർ സുനി പറയുന്നത് ഒളിക്യാമറയിലുണ്ട്. dileepിന് നടിയോട് വൈരാഗ്യമുണ്ടാകാൻ കാരണം കുടുംബം തകർത്തതാണ്. അക്രമം നടക്കുമ്പോൾ dileepിന്റെ നിരീക്ഷണത്തിലായിരുന്നു താൻ. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എന്റെ പിറകിൽ നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യം. നടി മഞ്ജു വാര്യർക്കോ സംവിധായകൻ ശ്രീകുമാർ മേനോനോ ഈ കേസിൽ ബന്ധമില്ല. ഇവരെ ഈ കേസിലേക്ക് വലിച്ചിട്ടതാണ്. ശ്രീകുമാർ മേനോനെ താൻ കണ്ടിട്ട് പോലുമില്ല. ജയിലിൽ കഴിയുമ്പോൾ തനിക്കെതിരെ വധശ്രമമുണ്ടായി. ഇതിനുശേഷമാണ് dileepിന് കത്തയച്ചത്. ഇതോടുകൂടിയാണ് ആക്രമണ നീക്കങ്ങൾ അവസാനിച്ചത്. ഈ നിമിഷം വരെ താൻ dileepിനെ സംരക്ഷിച്ചെന്നും വിശ്വാസ്യത നിലനിർത്തിയെന്നും പൾസർ സുനി കൂട്ടിച്ചേർക്കുകയായിരുന്നു.